ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനടുത്ത് ഒരു പാവപ്പെട്ട കുടുംബം താമസിക്കുന്നുണ്ടായിരുന്നു. അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളും അടങ്ങിയതായിരുന്നു ആ കുടുംബം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും അതിരാവിലെ എണീറ്റ് ഭഗവാനെ പോയി കണ്ടു തൊഴുതു പ്രാർത്ഥിച്ച് ഭഗവാന്റെ മുന്നിൽ നിന്ന് മന്ത്രജപം നാമജപമൊക്കെ നടത്തിയതിന് ശേഷം മാത്രമേ അവർ വീട്ടിൽ വന്നിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളായിരുന്നു. കാരണം അവരത്രയ്ക്ക് ഭഗവാനെ മനസ്സിൽ ആരാധിച്ചിരുന്നു, അവരുടെ ഹൃദയത്തിൽ ഭഗവാനെ ആരാധിച്ചിരുന്നു. അപ്പൊ ഭഗവാനെ ഇങ്ങനെ ഹൃദയത്തിൽ വെച്ച് സദാസമയം ഭഗവാനെ നാമം ജപിക്കുന്നവരെ സ്വാഭാവികമായിട്ടും ആൾക്കാരൊക്കെ കളിയാക്കും അല്ലേ? ഭയങ്കര വിശ്വാസിയാണ്, അല്ലെങ്കിൽ ഇത് കള്ളവിശ്വാസമാണ്, അങ്ങനാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. എന്നതുപോലെ ഇവരെയും ഈ സദാസമയം കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞുള്ള നാമം ജപിച്ചുകൊണ്ട് നടക്കുന്ന അവരെ അടുത്തുള്ളവരും ഒക്കെ കളിയാക്കുമായിരുന്നു. അപ്പൊ അവിടുത്തെ ആ ഗൃഹനാഥനായ അദ്ദേഹം ഒരു പലചരക്ക് സ്ഥാപനത്തിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന ജോലിയായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ മുതലാളിക്ക് ഇദ്ദേഹത്തെ എപ്പോഴും കളിയാക്കുമായിരുന്നു. സദാസമയം കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞു നടന്നതുകൊണ്ട് തനിക്ക് എന്ത് കിട്ടി? സദാസമയം കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ആ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ തൊഴുതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും കിട്ടിയോ? നീ എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കുന്നു, നിനക്കിത് വല്ലതും കിട്ടിയോ? നീ ഇപ്പോഴും പാവപ്പെട്ടവനായിട്ട് തന്നെയല്ലേ കഴിയുന്നത് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ മുതലാളി അദ്ദേഹത്തോട് ചോദിക്കുമായിരുന്നു. പക്ഷേ ഇതിനൊന്നും ഇദ്ദേഹം, ഈ ഗൃഹനാഥൻ, ഭക്തനായ ഗൃഹനാഥൻ മറുപടിയൊന്നും പറയത്തില്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് ആ സമയവും കൃഷ്ണ കൃഷ്ണ എന്ന് പറഞ്ഞ് സ്മരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് പിൻവാങ്ങുകയേ ചെയ്യുകയുള്ളൂ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹത്തിന് കടുത്ത പനിയുണ്ടായി. ശരീരം അനങ്ങാൻ മേല, നല്ല വേദനയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ദിവസമായിട്ട് ആ കടയിൽ പോയി ജോലി ചെയ്യുവാൻ സാധിച്ചിരുന്നില്ല. സ്വാഭാവികമായും വളരെ ദരിദ്രരായ അവർക്ക് അന്നന്നത്തെ അന്നത്തിനുള്ള വക ആ കടയിൽ പോയി ജോലി ചെയ്താണ് കണ്ടെത്തിയിരുന്നത്. അപ്പോൾ 3-4 ദിവസം ആ കടയിൽ പോകാൻ പറ്റാതെ ആയപ്പോൾ കുടുംബം പട്ടിണിയിലാകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ആ അമ്മ ചിന്തിച്ചു, തൻ്റെ രണ്ട് പെൺമക്കളെയും തൻ്റെ ഭർത്താവ് വയ്യാതെ കിടക്കുന്ന ഭർത്താവിനെയും ഇനി എങ്ങനെയാണ് അവർക്ക് പട്ടിണിയില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നോർത്ത് ആ അമ്മ നെടുവീർപ്പിട്ടു. എന്തായാലും തൻ്റെ ഭർത്താവ് ജോലി ചെയ്യുന്ന ആ സ്ഥാപനത്തിൽ പോയി ആ മുതലാളിയോട് 2-3 ദിവസത്തേക്കുള്ള പലവ്യഞ്ജനങ്ങൾ കടമായി ചോദിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഭക്തിയായ പാവ അമ്മ ആ കടയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. തൻ്റെ ഭർത്താവ് വയ്യാതിരിക്കുന്നു, പനിയാണ് അല്ലെങ്കിൽ അസുഖമാണ്, ജോലി ചെയ്യാൻ നിവർത്തിയില്ല, അതുകൊണ്ട് 2-3 ദിവസത്തെ ഭക്ഷണ സാധനങ്ങൾ, പലചരക്ക് സാധനങ്ങൾ കടമായി തരണം എന്ന് ആ പാവപ്പെട്ട അമ്മ ആ അദ്ദേഹത്തിൻ്റെ ആ ഭർത്താവിൻ്റെ മുതലാളിയോട് പറയുകയാണ്. ഇത് കേൾക്കേണ്ട താമസം അദ്ദേഹം പതിവ് പോലെ വീണ്ടും കളിയാക്കാൻ തുടങ്ങി. ഓ, നിങ്ങൾ വലിയ കൃഷ്ണഭക്തരല്ലേ, സദാസമയം കൃഷ്ണ കൃഷ്ണ എന്ന് ജപിച്ചുകൊണ്ടിരിക്കുന്നവരല്ലേ, നിങ്ങൾ കൃഷ്ണനോട് ചോദിക്കൂ, കൃഷ്ണനെല്ലാം തരുമെന്നല്ലേ നിങ്ങൾ പറയുന്നത്. അപ്പൊ കൃഷ്ണനോട് ചോദിക്കൂ, കൃഷ്ണൻ ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് കൊണ്ടു തരുന്നതായിരിക്കും. പക്ഷെ എന്തിനാ പിന്നെ എന്നോട് വന്ന് ചോദിക്കുന്നത്? അപ്പൊ അദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. ആ അമ്മ ഒന്നും മറുപടി പറഞ്ഞില്ല, എല്ലാം സങ്കടത്തോടെ കേട്ട് നിന്നു. അവസാനം ഇദ്ദേഹം ഒന്നും തരില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ പാവം ഭക്ത തിരിച്ചു നടന്നു. ആ തിരിച്ചിങ്ങനെ നടക്കുന്ന സമയത്ത് ആ കടക്കാരന് വീണ്ടും ഒരു കുസൃതി, അല്ലെങ്കിൽ ഇവരെ കളിയാക്കണമെന്നുള്ള ഇതിൽ വീണ്ടും പറഞ്ഞു, നിൽക്കൂ നിൽക്കൂ, ഇനി നിങ്ങൾക്ക് ഒന്നും തന്നില്ല എന്ന് കരുതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി ഒന്നും തന്നില്ല എന്ന് വിചാരിച്ച് ഇനി കൃഷ്ണൻ ഇനി എന്നോട് ദേഷ്യപ്പെടണ്ട, അദ്ദേഹത്തിന് കൃഷ്ണൻ ഇനി എന്നോട് നീരസം തോന്നണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ തന്നേക്കാം. ഒരു കാര്യം ചെയ്യൂ, ഞാനൊരു പേപ്പർ തരാം, നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം എഴുതി ഈ പേപ്പറിൽ തരിക, എന്നിട്ട് ഞാൻ എൻ്റെ ഈ തുലാസിൽ വെക്കും. അപ്പോൾ ആ പേപ്പർ ഇരിക്കുന്ന ആ പേപ്പറിൻ്റെ നിങ്ങൾക്ക് എന്തൊക്കെ സാധനമാണോ വേണ്ടതെന്ന് എഴുതിയിട്ടുള്ള ആ പേപ്പറിൻ്റെ തൂക്കം അനുസരിച്ചുള്ള സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് തന്നേക്കാം എന്ന് ആ കടക്കാരൻ ആ അമ്മയെടുക്ക പറയുകയാണ്. ആ അമ്മയ്ക്ക് മനസ്സിലായി തന്നെ കളിയാക്കുകയാണ് എന്ന്. അപ്പോൾ അവിടെ കൂടിയുന്നവരെല്ലാം ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരം ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞ് കളിയാക്കി, എഴുതി വെക്കൂ എഴുതി വെക്കൂ എന്ന് നിർബന്ധിച്ചു. അവസാനം അമ്മ ആ കടലാസ് മേടിച്ച് അതിൽ എന്തോ എഴുതിയിട്ട് അതിലേക്ക് ആ ത്രാസിലേക്ക് വെച്ചു. ആ ത്രാസിലേക്ക് വെക്കുന്ന സമയം ആ ക്ഷണനേരത്തിൽ ഈ ത്രാസ് പെട്ടെന്ന് തന്നെ താഴേക്ക് പോവുകയാണ്, എന്തോ ഭാരം വെച്ചതുപോലെ താഴേക്ക് പോവുകയാണ്. അങ്ങനെ അദ്ദേഹം കുറേ സാധനങ്ങൾ അതിലേക്ക് വെക്കാൻ തുടങ്ങി. അങ്ങനെ വെക്കാൻ തുടങ്ങിയിട്ട് പോലും ഈ ത്രാസ് ആ പേപ്പർ ഇരിക്കുന്ന തട്ട് താന്നിരിക്കുകയും സാധനങ്ങൾ വെക്കുന്ന തട്ട് ഉയർന്നു തന്നെ ഇരിക്കുകയും ചെയ്യുകയാണ്, അത് താഴുന്നില്ല. കടക്കാരന് ചെറിയ ഭയമോ ആകാംക്ഷയോ ഒക്കെ തോന്നി തുടങ്ങി. അങ്ങനെ പല പല സാധനങ്ങൾ അതിലേക്ക് വെച്ചിട്ടും ഈ സാധനങ്ങൾ വെക്കുന്ന തട്ട് ഉയരുന്നില്ല. ആ പേപ്പർ വെച്ച ആ അമ്മ എന്തോ എഴുതി വെച്ച ആ പേപ്പർ ഇരിക്കുന്ന തട്ട് താന്നിരിക്കുകയാണ്. അവസാനം ആ പേപ്പറിൽ ഇരിക്കുന്ന തട്ടിൻ്റെ ഭാരക്കൂടുതൽ പോലെ തോന്നിച്ചത് കൊണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ആ പേപ്പർ ഇരിക്കുന്ന തട്ട് അവസാനം പൊട്ടി വീഴുകയാണ് ചെയ്യുന്നത്. കടക്കാരന് പേടി തോന്നി, ആകാംക്ഷ തോന്നി, അല്ലെങ്കിൽ ഭയം തോന്നി. അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന്. അദ്ദേഹം ആ പൊട്ടി വീണ ആ ത്രാസിലേക്കും ഈ വിഷമിച്ച് ഭക്തിയോടെ അല്ലെ സങ്കടത്തോടെ നിൽക്കുന്ന ഈ സ്ത്രീയെ, ആ അമ്മയെയും നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് അദ്ദേഹം എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ, അല്ലെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ അമ്മ എഴുതി വെച്ച ആ തുലാസിലെ പേപ്പർ എടുത്ത് അദ്ദേഹം വായിച്ചു നോക്കി. അതിൽ നാലേ നാലക്ഷരം മാത്രം, കൃഷ്ണ കൃഷ്ണ എന്ന്. അപ്പൊ നോക്കൂ, ആ അമ്മ വേദനയോടെ ഭക്തിയോടെ ആത്മാർത്ഥതയോടെ തൻ്റെ ഭഗവാനെ ഹൃദയത്തിലേറ്റിയിട്ട് അതീവ ഭക്തിയോടെ, അല്ലെ വേദനിച്ചിട്ടാണെങ്കിലും തൻ്റെ ഭഗവാനോടുള്ള ആ ഭക്തി മനസ്സിൽ വെച്ചുകൊണ്ട് കൃഷ്ണ കൃഷ്ണ എന്ന് എഴുതി വച്ച ആ ത്രാസ് താഴേക്ക് പോവുകയും അത് പൊട്ടി വീഴുകയും അവിടെ കൂടി നിന്നവരെയെല്ലാം അവരുടെ ഭക്തി വെളിവാക്കുവാനും ഒരു സന്ദർഭമുണ്ടാകുകയും അതുവഴി അവരുടെ ഭക്തിയും ഭഗവാന്റെ ശക്തിയെയും അവിടെ കൂടി നിന്നവർക്കെല്ലാം പ്രത്യേകിച്ച് ആ കടക്കാരന് മനസ്സിലാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അങ്ങനാണ്. നമ്മൾ എത്രോരം വിളിച്ചാലും അല്ലെ എത്ര തവണ വിളിച്ചാലും ചിലപ്പോൾ നമുക്ക് തോന്നും ഭഗവാൻ അടുത്ത് വരുന്നില്ല എന്ന്. പക്ഷേ ഒരു സന്ദർഭത്തിനനുസരിച്ച് ഭഗവാൻ അവിടെ വന്ന് നമ്മെ അനുഗ്രഹിക്കും. അതാണ് ഭഗവാന്റെ ലീല അല്ലെങ്കിൽ ഭഗവാന്റെ പ്രേമം എന്ന് പറയുന്നത്. അവസാനം ആ കടക്കാരൻ പറയുകയാണ്, എന്നോട് പൊറുക്കണം, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ ഒരുപാട് കളിയാക്കി, അല്ലെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു. ഇനി മുതലുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഭക്ഷണ വസ്തുക്കളും ഇവിടെ ഒന്ന് മേടിച്ചോളൂ, ഒരു രൂപ പോലും തരണ്ട എന്ന് ആ കടക്കാരൻ പറയുമ്പോൾ ആ അമ്മ നിരകണ്ണുകളോടെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറയുന്നു, അല്ലയോ അങ്ങ് ഒന്നും വിചാരിക്കണ്ട, 2 ദിവസം കഴിയുമ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ അസുഖങ്ങളൊക്കെ മാറും, അദ്ദേഹം തിരിച്ചു വരും. ആ സമയത്തേക്ക് 2 ദിവസത്തെ സാധനങ്ങൾ കടമായി മാത്രം തന്നാൽ മതി, അദ്ദേഹം ജോലി ചെയ്ത് വീട്ടിക്കോളും എന്ന് മാത്രമാണ് ആ അമ്മ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഭഗവാൻ കാട്ടിത്തരുന്ന ലീലകളാണ്. നമുക്ക് ഭക്തിയോടെ ഭഗവാനെ സ്മരിക്കുവാൻ, പ്രേമത്തോടെ ഭഗവാനെ സ്മരിക്കുവാൻ, ആനന്ദത്തോടെ ഭഗവാനെ സ്മരിക്കുവാൻ ഭഗവാൻ നമുക്ക് മുന്നിൽ കാട്ടിത്തരുന്ന ലീലകളാണ് ഈ ഓരോരോ കാര്യങ്ങളും. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.